ഇപ്പോൾ ബിഗ് ബോസിൽ നല്ല പോലെ ഓടുന്ന ഒരു ലവ് ട്രാക്കാണെന്ന് പറയാം അർജുൻ്റെയും ശ്രീതുവിൻ്റെയും. ഇവർ തമ്മിൽ ലവ് ട്രാക്കൊന്നും ഇല്ലെങ്കിലും ഇവർ ഒന്നിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു മേഖലയിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. bigg boss malayalam ആരാധകർക്ക് വലിയ രീതിയിൽ ഇവർ രണ്ടുപേരും ഒന്നിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. എന്നാൽ മറ്റൊരു രീതിയിൽ ജാസ്മിനെയും ഗബ്രിയെയും ഒരിക്കലും കാണാൻ സാധിക്കുന്നില്ല. അവർ ആ വീട്ടിൽ മറ്റുള്ളവർ കാണുന്നുവെന്നും ക്യാമറകൾ ഉണ്ട് എന്ന രീതിയിലുമല്ല നടക്കുന്നത്. അവർ നടക്കുന്ന രീതി കണ്ടാൽ ചവിട്ടി പുറത്താക്കാനാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പറയുമ്പോഴും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും പ്രണയം എല്ലാവരും രസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കിടക്കാൻ നേരം അവിടെ നിൽക്കുന്ന ജാനിമോയ്ക്ക് ഇവിടെ ഇരുന്ന് ശ്രീതു ഫ്ലൈയിങ് കിസ് കൊടുക്കുന്നത് കാണാം. അവർ നല്ല സുഹൃത്തുക്കളാണ്. തൊട്ടടുത്തിരിക്കുന്ന അർജുൻ അത് പതിയെ ക്യാച്ച് ചെയ്ത് നെഞ്ചിലേക്ക് വയ്ക്കുന്നതാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ഇത് കണ്ട ഉടനെ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു, കളിയാക്കലുമുണ്ട്. തൊട്ടടുത്ത് ഋഷി ഇരിക്കുന്നുണ്ട്. ഋഷിയും അത് കണ്ട് ചിരിക്കുന്നുണ്ട്. മുൻപും ഇതുപോലെ തന്നെയായിരുന്നു. ശ്രീതു സാരി ഉടുത്തു വന്ന ഒരു എപ്പിസോഡിൽ ശ്രീതുവിനെ കണ്ടതും അർജുൻ കണ്ണുമിഴിച്ചിരുന്നു പോയി. ഒപ്പം ഋഷിയും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ അർജുൻ കാണണ്ട എന്ന് കരുതി ഋഷി നടുക്ക് കയറിയിരിക്കുകയും ഇവരെ കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. ശ്രീതുവും അർജുനും ഒന്ന് റിലേഷനിൽ ആയെങ്കിൽ, ഒന്ന് പ്രണയിച്ചെങ്കിൽ, ഇവരൊന്ന് കമിതാക്കളായെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. അത്രമാത്രം സ്നേഹമാണ് ഇവർ തമ്മിൽ തോന്നുന്നതെന്നും ഇവർ രണ്ടുപേരും ഞങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളാണെന്നും ഞങ്ങൾ പറയുന്നു. ഇങ്ങനെയാണ് പ്രേക്ഷകർ ഇവർ രണ്ടുപേരെയും കുറിച്ച് പറയുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയാണ് ശ്രീതു. അതുകൊണ്ട് തന്നെ ശ്രീതു നല്ലൊരു ജീവിതം കിട്ടാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. അർജുൻ നല്ലൊരു ചെറുപ്പക്കാരനാണെന്ന് തോന്നുന്നു. അധികമൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തൊരു ചെറുപ്പക്കാരനാണ്. അതുകൊണ്ട് തന്നെ ശ്രീതുവിന് അർജുൻ നന്നായി ചേരും. അർജുനും ശ്രീതുവും നല്ല മാച്ചാണ്. ഞങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞു. നിങ്ങൾ കൂടി ആ തീരുമാനം എടുക്കൂ എന്നാണ് നിരവധി പ്രേക്ഷകർ കമൻറ്റ് ചെയ്ത് എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ശ്രീതുവിനോടുള്ള സ്നേഹം ഇപ്പോൾ പ്രേക്ഷകർ നിരവധി പേരാണ് പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിൽ വന്ന് ലവ് ട്രാക്ക് പിടിക്കാനായി പറ്റുന്ന ഏക വ്യക്തി ശ്രീതുവാണെന്ന് പറയുന്നു. jasmine ഉണ്ടെങ്കിലും ജാസ്മിന് മറ്റൊരു വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അതുപോലെ തന്നെ ജാസ്മിൻ്റെ സ്വഭാവം ആദ്യം മുതലേ ഹേറ്റിലേക്കാണ് പോയത്. എന്നാൽ ശ്രീതു പതിയെ എല്ലാവരുടെയും മനസ്സിലേക്ക് ചേക്കേറുകയായിരുന്നു. ശ്രീതുവിൻ്റെ ക്യൂട്ട്നെസ്സും ശ്രീതുവിൻ്റെ സംസാരവും ഒക്കെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയായിരുന്നു. അതിലൂടെ തന്നെ ശ്രീതു എല്ലാവരുടെയും പ്രിയപ്പെട്ടതായി മാറി. പ്രേക്ഷകർക്കൊക്കെ തന്നെ ഇപ്പോൾ ശ്രീതുവും അർജുനും ഒരുമിച്ചാൽ മതിയെന്ന് മാത്രമാണ് പറയാനുള്ളത്. അത്രമാത്രം സ്നേഹമാണ് ഞങ്ങൾക്ക് ഉള്ളത്. ശ്രീതുവിനോടും അർജുനോടും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇവർ ഒരുമിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. പേളിയും ശ്രീനിഷും കഴിഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഒരു പ്രണയം കണ്ടിട്ടില്ല. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ മറ്റൊരു പ്രണയം കൂടി ആകട്ടെ നിങ്ങളുടെ പ്രണയമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇവർ രണ്ടുപേരെയും ഒരുമിപ്പിച്ചേ മതിയാകൂ എന്ന നിലയിലാണ് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ കാണുന്നത്. അതാണ് അവർക്കും ആശ്ചര്യമെന്ന് പറയണം. കാരണം പ്രേക്ഷകരുടെ ഇടയിൽ പോലും ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കോംബോ അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരൊക്കെ തന്നെയും ഇപ്പോൾ ശ്രീതുവും അർജുനും ഒന്ന് പ്രണയിച്ചെങ്കിൽ എന്ന് പറഞ്ഞ് ആഗ്രഹം പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും അവരുടെ ആഗ്രഹം പരസ്പരം പറയുന്നുമുണ്ട്. ശ്രീതുവിൻ്റെ ആരാധകരും അർജുൻ്റെ ആരാധകരും ഇപ്പോഴും ഇത് തന്നെയാണ് ആഗ്രഹിക്കുന്നതെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.